ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പാലപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല സോഫ്റ്റ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നല്ല പൂ പോലെയുള്ള, നാവിലിട്ടാൽ അലിഞ്ഞു പോകുന്ന സോഫ്റ്റ് ഒരു പാലപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ക്രിസ്മസൊക്കെ വരുമല്ലേ, ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഒരു പാലപ്പം. അത് കരിക്ക് കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. കരിക്ക് വെച്ചിട്ടാണ് ഈ പാലപ്പം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ കരിക്കൊണ്ടുള്ള പാലപ്പം ഉണ്ടാക്കിയെന്ന് നമുക്ക് നോക്കാം. ഇതിൽ സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെറും കരിക്ക് മാത്രമാണ് ചേർത്തിട്ടുള്ളൂ. കരിക്കോ കരിക്കിൻ്റെ വെള്ളമാണ് ചേർത്ത് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ തെങ്ങ് കയറിയപ്പോൾ 2 കരിക്ക് ഇടിച്ചു കേട്ടോ. 2 കരിക്ക് ഇതുപോലെ വെട്ടി കൊണ്ടുവന്ന് അതിൻ്റെ 2 കരിക്കിൻ്റെ വെള്ളം ഞാനിങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അരിച്ചൊഴിക്കുകയാണ് കേട്ടോ. ഇതാ 2 കരിക്കിൻ്റെ വെള്ളവും ഞാനിങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ അരിച്ചൊഴിച്ചു. അതിനുശേഷം എന്താ കരിക്ക് വെട്ടിക്കൊണ്ടുവന്നു കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് അതിൻ്റെ കാമ്പ് എടുക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് ഞാൻ കരിക്കിങ്ങനെ വെള്ളം എടുത്തതിന് ശേഷം ഇങ്ങനെ പൊളിച്ച് കൊണ്ടുവന്നു, നല്ലപോലെ കഴുകി. അതിന് ശേഷം എന്താ നമുക്കൊരു കത്തി വെച്ചിട്ട് അതിൻ്റെ കാമ്പ് ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. അതാ നല്ല സോഫ്റ്റ് കരിക്കാണ് കേട്ടോ, നല്ല ടേസ്റ്റിയായ കരിക്കാണ്. അപ്പോൾ കരിക്കിൻ്റെ കാമ്പ് ഞാനിങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അതാ തേങ്ങയ്ക്ക് പകരം ഞാൻ കരിക്കാണ് ചേർക്കുന്നത്. ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. കരിക്കിൻ്റെ വെള്ളം കരിക്കിൻ്റെ കാമ്പും ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതാ ഇതുപോലെ ഞാനിങ്ങനെ കത്തിയോണ്ട് ഇങ്ങനെ ഒരേ കഷ്ണങ്ങളാക്കി ഇങ്ങനെ മുറിച്ച് മുറിച്ചെടുത്തു കേട്ടോ. അതിനുശേഷം ഞാൻ 1/2 കിലോ പച്ചരി, സാധാരണ അരിയൊക്കെ ദോശയ്ക്കും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന അരി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. 1/2 കിലോ അരി അത് നല്ലപോലെ കഴുകിക്കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തേങ്ങയുടെ കാമ്പുണ്ടല്ലോ, തേങ്ങയുടെ കാമ്പ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ തേങ്ങയുടെ കാമ്പ് ഇങ്ങനെ ചെറുതായിട്ട് നമുക്കിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ അരിയാം കേട്ടോ. ആ അരി കുതിർത്ത് വെച്ച അരി നല്ലോണം കഴുകി കൊണ്ടുവന്നതാണ്. അതിലേക്ക് ഞാൻ ആ കാമ്പ് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മിക്സിയിലിട്ട് അരയ്ക്കേണ്ടതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുന്നത്. ഇതാ എല്ലാം ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി കേട്ടോ. 2 കരിക്കിൻ്റെ കാമ്പും ഞാനിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തു. ഇതാ അരിയിൽ ഞാനിങ്ങനെ അരിഞ്ഞിട്ടു. അതിനുശേഷം അതിലേക്ക് ഒരു 4 സ്പൂണ് ചോറ്. സാധാരണ നമ്മൾ ഊണ് കഴിക്കുന്ന ഏത് ചോറായാലും വേണ്ടില്ല, നമ്മൾ വൈറ്റ് ചോറാണ് കേട്ടോ. വൈറ്റ് ചോറ് 4 ടീസ്പൂണ് വൈറ്റ് ചോറും ഒരു 2 ടീസ്പൂണ് പഞ്ചസാര, ഒരു 1/4 ടീസ്പൂണ് ഉപ്പ്, ഒരു നുള്ളു ഉപ്പ് എടുത്തിട്ടുള്ളൂ.
അതിലേക്ക് നമ്മൾ പൊട്ടിച്ച് വെച്ചിരുന്ന തേങ്ങയുടെ വെള്ളം ഉണ്ടല്ലോ, കരിക്കിൻ്റെ വെള്ളം, ആ കരിക്കിൻ്റെ വെള്ളം കൂടി മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കരിക്കും അരിയും ചോറും പഞ്ചസാരയും ഉപ്പും എല്ലാം കൂടി നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. കുറേശ്ശെ കുറേശ്ശെ കരിക്കിൻ്റെ വെള്ളം ഒഴിച്ചിട്ട് ഞാനതെല്ലാം ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല പൂ പോലെയുള്ള അപ്പമായിട്ട് കിട്ടി. അതിന് ശേഷം നമ്മൾ അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നമുക്ക് അരച്ച് കൊണ്ടുവരാം കേട്ടോ. ഇതാ ഒരു 2-3 ബാച്ചായിട്ടാണ് ഞാനിങ്ങനെ അരച്ചെടുക്കുന്നത്. ആദ്യം ഒരു ബാച്ച് ഇങ്ങനെ ഇട്ട് കൊടുത്തു, എല്ലാം കൂടി മിക്സാക്കിയത് നമുക്ക് നല്ലപോലെ അരച്ച് കൊണ്ടുവരാം കേട്ടോ. ഇതാ ഒരു ബാച്ച് ഞാനിങ്ങനെ നല്ലപോലെ നല്ല പേസ്റ്റായിട്ട് ഇങ്ങനെ അരച്ച് കൊണ്ടുവന്നു കേട്ടോ. വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, കരിക്കിൻ്റെ വെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് അരച്ചത്. ഇതാ അതിനുശേഷം അത് മാറ്റി വെച്ച് വീണ്ടും രണ്ടാമത് ഒരു ബാച്ചും കൂടി നമുക്ക് അരച്ചെടുക്കാം. രണ്ടാമത്തെ ബാച്ചും ഇതുപോലെ നമുക്ക് അരച്ച് കൊണ്ടുവരാം കേട്ടോ. ഇതാ അങ്ങനെ ഞാൻ എല്ലാം ഇങ്ങനെ അരച്ച് കൊണ്ടുവന്നു കേട്ടോ. 3 ബാച്ചായിട്ടാണ് ഞാനിങ്ങനെ അരച്ചത് കേട്ടോ. എല്ലാം ഞാനിങ്ങനെ അരച്ച് കൊണ്ടുവന്നു. അതിനുശേഷം നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കാം. കൈ കൊണ്ട് തന്നെ കലക്കുമ്പോഴാണ് ശരിക്കും നന്നായിട്ട് പൊങ്ങി വരിക. ഇതിൽ ഈസ്റ്റൊന്നും ചേർത്തിട്ടില്ല, കരിക്ക് മാത്രമേ ഉള്ളൂ, കരിക്കിൻ്റെ വെള്ളം മാത്രമേ ഉള്ളൂ. നമ്മൾ പൊട്ടിച്ച് വെച്ചിരുന്ന കരിക്ക് മുഴുവനും ചേർത്തു കേട്ടോ. കരിക്കിൻ്റെ വെള്ളം മുഴുവനും ചേർത്തു, ആ കരിക്കിൻ്റെ വേറെ പച്ചവെള്ളമൊന്നും ചേർത്തില്ല. ആ കരിക്ക് വെള്ളം കൊണ്ടാണ് ഈ അരി ഇത് മുഴുവനും ഇങ്ങനെ അരച്ചെടുത്തത്. അതിനുശേഷം നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. കൈയിൻ്റെ ഒരു ചൂടുണ്ടല്ലോ, അപ്പോൾ അത് വേഗം പുളിച്ചിങ്ങനെ പൊന്തും. അതുകൊണ്ടാണ് കൈ കൊണ്ട് തന്നെ കലക്കിയത്. ഇതാ നല്ലപോലെ കൈ കൊണ്ടൊന്ന് കലക്കി നല്ലപോലെ കലക്കിയതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിൻ്റെ അടപ്പെടുത്ത് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. ഇത് നമുക്ക് വൈകിട്ടാണ് കേട്ടോ, ഞാൻ തലേദിവസം വൈകിട്ടാണ് ഇതിങ്ങനെ ഉണ്ടാക്കി അടച്ച് വെച്ചത്.
ഇതാ അതിനുശേഷം ഇതാ പിറ്റേ ദിവസം രാവിലെ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇതാ നല്ല പോലെ പുളിച്ച് പൊന്തി വന്നു കേട്ടോ. അത് കണ്ടോ, ഇതാ നല്ല പോലെ പൊങ്ങി വന്നു മാവ്. അപ്പോൾ ഈസ്റ്റും സോഡാപ്പൊടിയൊന്നും ഇല്ലെങ്കിലും കരിക്കിൻ്റെ വെള്ളം കരിക്കായാലും നല്ല പോലെ പൊങ്ങി വരും കേട്ടോ. നല്ല ഒരു മാവായിട്ട് കിട്ടി. അതിനുശേഷം നല്ല പോലെ ഒന്ന് കലക്കിയെടുത്തു. അതിനുശേഷം നമുക്കിങ്ങനെ പാലപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനുവേണ്ടി പാലപ്പം ഉണ്ടാക്കുന്ന പാലപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചു. അത് നല്ലപോലെ ഒന്ന് ചൂടായപ്പോൾ അതിലേക്ക് ഒരു 1.5 കുഴി മാവ് ഒഴിച്ചു കൊടുത്തു. ആദ്യം ഒരു കുഴി ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഒരു അര കുഴിയും കൂടി ഒഴിച്ചു കൊടുത്തു. ചെറിയ കുഴലായതുകൊണ്ട് ഒഴിച്ചു കൊടുത്തു. ഇതാ സാധാരണ നമ്മൾ മാവ് ഇങ്ങനെ ചിറ്റിക്കണ മാതിരി ഇങ്ങനെ ചിറ്റിച്ചെടുത്തു. നല്ല പോലെ ഹോൾസൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. നല്ല പോലെ ഹോൾസൊക്കെ വന്നു, നല്ല മാവായിട്ട് കിട്ടി. എല്ലാം നല്ല പോലെ ഹോൾസ് വന്നതിന് ശേഷമാണ് നമ്മൾ അത് അടപ്പിട്ട് ഒന്ന് അടച്ചു വെച്ചു. ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചു. നല്ലപോലെ വെന്ത് വന്നപ്പോൾ അതിൻ്റെ അടപ്പ് തുറന്ന് നമ്മൾ പാലപ്പം ഇവിടെ ഒരു എടുത്തു കേട്ടോ. ഇതാ നല്ല പോലെ വെന്ത് വന്നപ്പോൾ അതിൻ്റെ അടപ്പ് മാറ്റി നമ്മൾ നല്ല പാലപ്പമായിട്ട് നല്ല സോഫ്റ്റ് പാലപ്പമായിട്ട് കിട്ടി കേട്ടോ. നല്ല കനം കുറഞ്ഞ് നല്ല സോഫ്റ്റ് പാലപ്പം നല്ല ടേസ്റ്റി പാലപ്പമായിട്ട് കിട്ടി കേട്ടോ. ഇതാ വീണ്ടും ഒരു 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 പാലപ്പം കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും മാവ് കോരി ഒഴിച്ചു. സാധാരണ മാതിരി ചിറ്റിച്ച് അങ്ങനെ പാലപ്പം ഉണ്ടാക്കിയെടുത്തു. നല്ലൊരു ടേസ്റ്റി പാലപ്പമായിരുന്നു, കരിക്ക് പാലപ്പം കേട്ടോ. അപ്പോൾ ക്രിസ്മസൊക്കെ വരുമല്ലേ, അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉള്ള ഈ പാലപ്പം കരിക്ക് കൊണ്ട് ഇങ്ങനെ പാലപ്പം ഉണ്ടാക്കി നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.